നിങ്ങൾ കണ്ടങ്ങളെ, വീട്ടിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ ആലുവ അടുപ്പ് കത്തണില്ല. അതായത് നോക്കിയാൽ നിങ്ങൾ ഈ ഒരു ലെവലിൽ ഇങ്ങനെ കനലായി ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് കത്തണില്ല. അപ്പം അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മളിന്ന് കണ്ടെത്താൻ പോണേ. അപ്പം എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും ഇത്. മുഴുവനായിട്ട് കണ്ടു നോക്കി, കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയും. എന്തായാലും എങ്ങനെയാണ് ഇതിന്റെ സൊല്യൂഷൻ ഞാൻ കണ്ടെത്തുന്നത് ഞാൻ പറഞ്ഞുതരാം, നോക്കിട്ടോ. അപ്പൊ നമ്മള് വീട്ടുകാരെന്താ വെച്ചാൽ വീട്ടുകാർ ഇതിനുള്ളിൽ മൊത്തം ക്ലീൻ ആക്കിയാണ്. ഇത് കാണിച്ചു കൊടുത്താ, ഇതിനുള്ളിൽ മൊത്തം ക്ലീൻ ആക്കിയാണ് കണ്ടങ്ങള്. ഇത് ക്ലീൻ ആക്കിയാൽ മാത്രം പോരാ, ഈ കോയിലുണ്ടല്ലോ, ഈ കോയിൽ ക്ലീൻ ആക്കിയാലേ നമ്മളെ സംഭവം നടക്കുള്ളൂ. അപ്പൊ ഈ കോയിൽ ക്ലീൻ ആക്കൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ ആദ്യമായിട്ട് എന്താക്കറിയോ, അതിനും വേണ്ടിയിട്ട് ഒരു ഇഷ്ടിക എടുക്കുക, ഇഷ്ടിക ചെറിയൊരു കഷ്ണം. എന്നിട്ട് നമ്മള് നല്ല ചാക്കിട്ട് കണ്ടിട്ടാ, ചാക്കിട്ടിട്ട് ഇങ്ങനെ കെട്ടുക. ഇതൊക്കെയാ ഇതിനുള്ളിൽ നോക്കിയാ, അതിന് പൊന്തിച്ചാലേ നമുക്കറിയാൻ പറ്റും. നോക്ക്, ഇതിനുള്ളിൽ കണ്ടങ്ങള് ഇങ്ങനെ എടുത്ത് വെക്കുക, ഇങ്ങനെ ഒരു കെട്ട് മതി. ഇങ്ങനെ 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 ഒരു കെട്ടാണ് ഇടുക. എന്നിട്ട് എന്താ അറിയോ, മഴ കാണോട്ടെ ക്യാമറ അവിടെ വെക്കണേ.
ആ കെട്ട് നമ്മളേക്കൊന്ന് ചെറിയൊരു പണി പാളെങ്കിലും നമ്മൾ അടുത്ത കെട്ട് ഉഷാറാക്കി കെട്ടിട്ടോ. ഒന്ന് ചെറിയൊരു കത്തി കൊണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ കെട്ടി, അതായത് ഒരു മേലക്കൊരു ഇതുപോലെ, അതായത് അതിക്ക് ശരിക്കും കൊള്ളണില്ല നമ്മൾ മറ്റേ ആദ്യം കെട്ടി കെട്ടുകളൊന്നും. അപ്പോൾ നമ്മൾ ഇഷ്ടിക നല്ലപോലെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കെട്ട് കെട്ടി. ഇതാവുമ്പോൾ സുഖമായിട്ട് അടിക്ക് ഇറങ്ങും ചെയ്യും, സുഖമായിട്ട് ഇങ്ങോട്ട് മേലോട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ കെട്ടിയതിന് ശേഷം നല്ലോണം അടിക്ക് താത്തി കൊടുക്കുക. താത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് കെട്ടിയപ്പം നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്, പിന്നെ എടുക്കാനൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ലൊരു കയറും അതേപോലെ തന്നെ നല്ല ചാക്കും ഇതിന് മസ്റ്റാണ്, ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ലോക്കാണ് വരാൻ പോണേ. കാരണം അതിൻ്റെ ഉള്ളിൽ ഇടയിലൂടെ കുടുങ്ങി കഴിഞ്ഞാലും പ്രശ്നം. അപ്പോൾ നല്ലോണം ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റ് അതിക്ക് അടിക്കെത്തണൊരു നൂലോ ചാക്കോ അല്ലെങ്കിൽ കയറോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല താഴ്ത്തി കൊടുക്കുക. അങ്ങനെ അതിൻ്റെ അടിയിലുള്ള അതിൻ്റെ സൈഡിൽ പറ്റിക്കിടക്കുന്ന എല്ലാ കരികളും പോകുന്നതെന്ന് ഉറപ്പാക്കണ വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ആക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ ഈ സാധനം എടുത്താൽ മതി. നല്ല ഉറപ്പുള്ള കയറായിക്കോട്ടെ, കയർ ഉറപ്പില്ല ആകെ പണി കിട്ടുവേ. അപ്പം ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്. നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ അവസ്ഥ ഇതാ, ഇതിൻ്റെ അവസ്ഥയും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ക്ലീൻ ആക്കാം, ഇത് വേറെ ഒന്നും വേണ്ടല്ലോ. ഇത് എന്തെങ്കിലും കോലോ കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, ഞാൻ എൻ്റെ അടുത്ത് കത്തിയുള്ളത്, അപ്പോൾ കത്തി എടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ചുരണ്ടി കൊടുത്താൽ ഇതിങ്ങനെ ക്ലീൻ ആവും. അപ്പോൾ അത് നന്നാക്കി ചുരണ്ടി കൊടുക്കണം ഇതേപോലെ. അടിയും മേലെയും ഫുള്ളായിട്ട് വൃത്തിയിൽ ചുരണ്ടി കൊടുക്കണം. ഒന്നാമത് എന്താ പ്രശ്നം വെച്ചാൽ ഈ മഴ ആയതുകൊണ്ടേ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ഈ കയറി വരുന്ന പുകൻ്റെ എല്ലാതും ഈ കോയിലിൽ തങ്ങിയെടുക്കും. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു നനവോട് കൂടിയല്ലേ നിൽക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. പക്ഷേ മഴയത്ത് ഞാൻ ഇത്രയും തോനെ കണ്ടത് ആദ്യമായിട്ടാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, ഉമ്മയും വൈഫൊക്കെ പറയലുണ്ട്, ഇത് ശരിക്കും കത്തണില്ല എന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ ഞാൻ അങ്ങനെ തന്നെ കണ്ടെത്തല്. അപ്പം അത് ക്ലീൻ ആക്കിയതിനുള്ള ശേഷമുള്ള ദൃശ്യമായിട്ട് കാണുന്നത് അടിപൊളിയായില്ലേ? അപ്പോൾ ഞാൻ ഇതവിടെ വെക്കുന്നുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് അടിയിൽ കത്തിച്ച് നോക്കണ വിഷ്വലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇവിടുത്തെ പരിപാടി ഇങ്ങനെ കഴിക്കട്ടെ. അപ്പം ഇനി ഇത് നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല, ഇത് ഇനി നല്ല താഴേക്കണ്ട് ഇറക്കാം, ആവശ്യമില്ലല്ലോ. ഇനി അടുത്തതിൽ ഇത് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ എടുത്ത് വെച്ചാൽ മതി. അപ്പം നമ്മൾ കറക്റ്റായിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തതിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ, അടിയിൽ എന്താ സംഭവം എന്നൊക്കെ. ഇത് ഈ ഇവിടുത്തെ ലേശം കരിയുണ്ട്, അതുകൊണ്ട് ഒഴിവാക്കാം.
അപ്പം നമ്മൾ അടുപ്പിൻ്റെ ബാക്ക് സൈഡാട്ടത്, ബാക്ക് സൈഡിലുള്ള പെട്ടിയത്. ഈ പെട്ടിന് തുറക്കുമ്പം ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് നോക്കിട്ടോ, ഇത്രക്കും ഇതിൽ ആ ഉണ്ട കൂടി കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതായത് ആദ്യത്തെ ഒരു സെക്ഷൻ നമുക്ക് ഒഴിവാക്കാൻ പോകണേ, തെങ്ങിൻ്റെ അറ്റക്കിടാം. രണ്ടാമത്തെ സെക്ഷൻ എടുക്കണേ. മൂന്നാമത്തെ സെക്ഷൻ. മൂന്നാമത്തെ സെക്ഷൻ. ഇത്രയും ഇത് ഉണ്ട കൂടി കിടക്കുകയാണ് ഇതില്. ഓക്കെ, കഴിഞ്ഞ്. അപ്പൊ ഇത്രയും ഉണ്ട കൂടി കിടക്കണോണ്ടാണ് നമ്മൾ ആലുവടുപ്പ് കത്താത്തത്. ആലുവടുപ്പ് കത്തിക്കൽ എങ്ങനെ വെച്ചാൽ ഇങ്ങനെ കത്തണ നോക്കിട്ടോ, നോക്കി
കണ്ടങ്ങൾ ഇത്രയും മനോഹരമായിട്ട് കത്തണേ, സൂപ്പറായിട്ട് കത്തണേ, അതാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു സൊല്യൂഷൻ ചെയ്താൽ ഏത് വീട്ടിലും കത്തിക്കാൻ പറ്റും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.